മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൾറെഡി വീഡിയോയിൽ ആക്ടിവ 125 ഒക്കെ റിവ്യൂ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ആക്ടിവ 110 ആണ് കേട്ടോ. കൂടുതൽ കരുത്ത്, കൂടുതൽ മൈലേജ്, കസ്റ്റമേഴ്സിന് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാൻ പറ്റാട്ടോ. പോരാഞ്ഞിട്ടേ ഗംഭീര ഓഫറാണ് കേട്ടോ. ഈ ഒരു മാസം ജോൺസ് ഹോണ്ടയിൽ 110 ഒക്കെ എടുക്കണ ആൾക്കാർക്ക് കിട്ടണ 3 വർഷത്തേക്കുള്ള ഫ്രീ സർവീസ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഗംഭീര ഓഫറല്ലേ? അപ്പൊ എന്തായാലും അവന്റെ ഒരു വിശേഷത്തിലേക്ക് പോയാലോ? പോരെ. ഇന്ന് നമുക്ക് ഈ ഒരു വാഹനം റിവ്യൂ ചെയ്യാൻ തന്നിരിക്കുന്നത് പെരിഞ്ഞനത്തുള്ള ജോൺസ് ഹോണ്ടയാണ് കേട്ടോ. അപ്പൊ ജോൺസ് ഹോണ്ടയ്ക്ക് വളരെയധികം നന്ദി കേട്ടോ. Honda Activa 110 ഓടിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് ഗംഭീര കംഫർട്ട് തരുന്ന ഒരു വാഹനം തന്നെയാണ് കേട്ടോ. ലേഡീസ് ആയിക്കോട്ടെ ജെന്റ്സ് ആയിക്കോട്ടെ ഒരുപോലെ തന്നെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ വാഹനം. ചോരപ്പം നമ്മുടെ Honda Activa 110-ന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ജോൺസ് ഹോണ്ടയിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ശ്രീകുട്ടി മാഡം നമ്മളോടൊപ്പം ഉണ്ട്. മാഡത്തിനോട് വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം കേട്ടോ. ശ്രീകുട്ടി മാഡം നമസ്കാരമുണ്ട്.
Good morning.
Good morning. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓക്കെ ശ്രീകുട്ടി മാഡം, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഓൾറെഡി നമ്മൾ ആക്ടിവ 125 ചെയ്തു കഴിഞ്ഞാണ്.
ഓക്കെ, ചെയ്തതാണ്.
ഓക്കെ, അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാർക്കായിട്ടുള്ള അഫോർഡബിൾ പ്രൈസിലല്ലേ നമുക്ക് ഈ ഒരു 110 വരുന്നത് അല്ലേ?
അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്.
അപ്പോ ഇവന്റെ ഒരു വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്.
അപ്പൊ എന്താണ് 125-ൽ നിന്ന് 110-ലേക്ക് വരുമ്പോൾ ഹോണ്ട ഇവനിൽ കൊടുത്തിട്ടുള്ള മാറ്റങ്ങൾ?
പറഞ്ഞു വന്ന പോലെ തന്നെ നമുക്ക് ആക്റ്റീവ 110 എന്ന് പറയുന്ന മോഡല് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് വരുന്നത്. നമുക്ക് 96 രൂപയാണ് ആകെ വണ്ടി എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. മാത്രമല്ല, നമുക്കിപ്പോ ഈ ഒരു മാസത്തെ സ്പെഷ്യൽ ഓഫറാണ്, 3 വർഷത്തെ സർവീസ് മെയിന്റനൻസ് ഫ്രീ ആണ്. അത് നമുക്ക് അതായത് ഇതുവരെ നമ്മൾ കൊടുക്കാത്ത ഒരു പുതിയൊരു ഓഫറാണ് 3 വർഷത്തെ സർവീസ് പാക്കേജ് എന്ന് പറയുന്നത്.
അതായത് 3 വർഷം ഫ്രീ സർവീസ് ആയിരിക്കും, 10 പൈസ വരില്ല.
3 വർഷം 3 വർഷം കസ്റ്റമറിന് ഒരു സർവീസ് ചാർജും മെയിന്റനൻസ് ചാർജും വരില്ല.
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 ഓക്കെ, പിന്നെ വർത്ത് 5500 കൊടുത്തിട്ടുണ്ടല്ലോ.
5500 എന്ന് പറയുന്നത് ഈ 3 വർഷത്തെ സർവീസ് മെയിന്റനൻസ് പാക്കേജ് നോക്കുമ്പോൾ കസ്റ്റമർക്ക് ഈ 5500 രൂപ എന്താണ് ലാഭമാണ്. ഫസ്റ്റ് നമുക്ക് ഹോണ്ട എന്ന് പറയുമ്പോൾ ആക്റ്റീവ 110 ആണ്, 125 അല്ലെങ്കിൽ ഈ മോഡലാണ് നമുക്ക് ഫസ്റ്റ് പ്രിഫറൻസ്. അപ്പൊ ആ ആക്റ്റീവയ്ക്ക് ഇത്രയധികം ഓഫർ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ നമുക്ക് വരുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ വാഹനം കാണുമ്പോൾ വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല എങ്കിൽ കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്തേക്കുന്ന പുതിയ ഫീച്ചേഴ്സ് നമ്മുടെ പുതിയ ആക്റ്റീവ 110 സിസിയിൽ വന്നിട്ടുണ്ട്.
ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വിലയിൽ ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അബു, അതായത് നമ്മൾ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഡിജിറ്റൽ മീറ്റർ, അതുപോലെ മൊബൈൽ ചാർജിങ്ങിന്റെ ഓപ്ഷനാണ്. ഇപ്പോൾ വന്നേക്കുന്ന നമ്മുടെ പുതിയ ആക്റ്റീവ 110 സിസിയിൽ ആ രണ്ട് ഫീച്ചേഴ്സും ഹോണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ LED head lamp ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് ഇൻഡിക്കേറ്റർ ഹാലജൻ ആണ് വരുന്നത്. പിന്നെ അതിന്റെ തൊട്ട് താഴെ ഹോണ്ട എന്ന് എഴുതിയൊരു ബാഡ്ജ് വരുന്നുണ്ട്. അതുകൂടാതെ ഫ്രണ്ടിന്റെ മുകളിൽ താഴേക്ക് രണ്ട് ക്രോം ഫിനിഷിംഗ് വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കാനായിട്ടാണ് ആ ക്രോം ഫിനിഷിംഗ് കൊണ്ടുവന്നേക്കുന്നത്. തൊട്ട് താഴോട്ട് വരുമ്പോൾ നമ്മുടെ മുന്നേ വന്നിരുന്ന ആക്റ്റീവ 110 എന്ന് പറയുന്നത് ഡ്രം വീലായിരുന്നു. ഇപ്പൊ വരുന്നത് നമുക്ക് അലോയ് വീൽസ് ആണ്. 12 ഇഞ്ചാണ് വീൽ ബേസ് വരുന്നത് നമുക്ക്. അതുപോലെ തന്നെ ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആണ് വരുന്നത്. ഇതിലേക്ക് വരുമ്പോൾ അവിടെ ആക്റ്റീവ എന്ന് എഴുതിയ പ്രൊജക്ട് ചെയ്തിട്ടുള്ള ഒരു 3D emblem വരുന്നുണ്ട്. നമ്മളെ സൈഡ് വ്യൂ കുറച്ചും കൂടി ഒന്ന് അട്രാക്റ്റീവ് ആക്കാനായിട്ടാണ്. നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ആക്റ്റീവ എന്ന മോഡല് ഫുൾ മെറ്റാലിക് ബോഡിയാണ് വരുന്നത്. അപ്പൊ കുറച്ചുകൂടി നമുക്ക് സാധാരണക്കാർക്ക് ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ആക്റ്റീവ 110 എന്ന് പറയുന്ന മോഡൽ. നമ്മൾ റിയറിലോട്ട് വരികയാണെങ്കിൽ ഫ്യൂവൽ ടാങ്ക് വരുന്നത് ഡ്യുവൽ ലിഡ് ആയിട്ടാണ് വരുന്നത്. 5.3 ആണ് അതിന്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. തൊട്ട് താഴെ ടൈൽ ലാമ്പ് ഉണ്ട്. നോർമൽ ഹാലജൻ തന്നെയാണ് ടൈൽ ലാമ്പ് വരുന്നത്. ടയർ സൈസ് വരുന്നത് 10 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ 3 step adjustable rear suspension ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ എഞ്ചിനിലോട്ട് വരുമ്പോൾ അതിന്റെ ഡിസ്പ്ലേസ്മെന്റ് വരുന്നത് 109 സിസി ആണ്. അതുപോലെ തന്നെ അതിന്റെ ടൈപ്പ് എന്ന് പറയുമ്പോൾ 4 സ്ട്രോക്ക് SI engine ആണ് വരുന്നത്.
പിന്നെ അതിന്റെ മാക്സിമം നെറ്റ് പവർ എന്ന് പറയുന്നത് 5.77 kW at 8000 RPM ആണ് വരുന്നത്. പിന്നെ അതിന്റെ മാക്സിമം ടോർക്ക് എന്ന് പറയുമ്പോൾ 8.90 Nm at 5500 ആണ് വരുന്നത്. ESP technology ആണ് വരുന്നത്. അത് കൂടാതെ ഫ്യൂവൽ സിസ്റ്റം എന്ന് പറയുന്നത് PGM-FI ആണ് വരുന്നത് കേട്ടോ. ആക്റ്റീവ 110-ന്റെ സീറ്റ് ലെങ്ത് വരുന്നത് 692 mm ആണ് വരുന്നത്. നമ്മളിതിന്റെ ബൂട്ട് സ്പേസ് പറയുമ്പോൾ 18 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു ഹെൽമെറ്റും നമ്മളുടെ കുറച്ച് ലഗേജ് ഒക്കെ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. കൂടാതെ നമുക്ക് വേണമെങ്കിൽ ഈ രണ്ട് നോബ് കൊടുത്തിട്ടുണ്ട്. ഈ നോബിൽ നമ്മുടെ ഹെൽമെറ്റ് ഒരു നമുക്ക് ഹാങ് ചെയ്ത് അത് ലോക്ക് ചെയ്ത് വെക്കാനും കൂടി ഇതിൽ പറ്റും. അപ്പോൾ നോക്കൂ, നമ്മുടെ അതിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് എത്ര ലോങ് വരെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നുകൊണ്ട് റൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഇന്നർ പോർഷനിലോട്ട് വരുമ്പോൾ അതിന്റെ കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് 5 in 1 technology എന്ന് പറയാം നമുക്ക്. അതായത് ഇപ്പോൾ വണ്ടി നമുക്ക് ഓണ്, ഓഫ്, അതിന്റെ സെന്ററിൽ ഫ്യൂവല്, സീറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ ഷട്ടർ ലോക്ക്. അങ്ങനെ 5 in 1 features ആണ് ഈ കീ സിസ്റ്റത്തിൽ വരുന്നത്. ഇവിടെ എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ആക്റ്റീവയിൽ, അതായത് ഒരു സി ടൈപ്പ് ചാർജിങ് സ്ലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലൗ ബോക്സ്. ഇത് നമുക്ക് മുന്നേ വന്നിരുന്ന ആക്റ്റീവയിലെല്ലാം അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ഇപ്പൊ നമുക്ക് വണ്ടിയുടെ കൂടെ തന്നെ അത് വരുന്നുണ്ട്. നമുക്കത് അഡീഷണൽ എമൗണ്ട് പേ ചെയ്തുകൊണ്ട് നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. വണ്ടിയുടെ കൂടെ തന്നെ നമുക്കിപ്പോൾ ഒരു ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്. നമുക്ക് ഫോൺ വെക്കാം. അതിൽ നമുക്ക് എന്തെങ്കിലും നമ്മളുടെ അതർ സാധനങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് ഇതിൽ പറ്റും. എന്നറിൽ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഹുക്ക് വരുന്നുണ്ട്. നമുക്ക് ലഗേജ് ഹാങ് ചെയ്യാനായിട്ട് ഈ മുകളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റിന്റെ ഈ താഴെ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ വണ്ടിയുടെ മെയിൻ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതിന്റെ TFT metre എന്ന് പറയുന്നത്. മുന്നേ വന്നിരുന്ന ആക്റ്റീവ നോർമൽ മീറ്റർ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമുക്ക് വരുന്നത് പുതിയ TFT metre ആണ്. 4.2 ഇഞ്ചിൽ വരുന്ന തിൻ ഫിലിം ട്രാൻസിസ്റ്റർ ആണ് നമ്മൾ വന്നേക്കുന്നത്, ഇപ്പോൾ വന്നേക്കുന്നത് ആക്റ്റീവയിൽ. ഫോട്ടോ സെൻസർ ആണ് മെയിൻ ആയിട്ട് ഇത് പറയേണ്ടത്. ഡേ നൈറ്റ് സെൻസർ ആണ്. ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഡിസ്പ്ലേന്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റബിൾ ആകും നമുക്കതിൽ. പിന്നെ വരുന്നത് ഫ്യുവൽ ഗേജ് വരുന്നുണ്ട്, ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ, ക്ലോക്ക്, പിന്നെ malfunction indicator, road signs, headlamp position indicator, tachometer, side stand indicator, eco indicator, ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് നമ്മളുടെ TFT മീറ്ററിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. നമ്മൾ TFT മീറ്ററിൽ ഡേ നൈറ്റ് സെൻസർ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് സാധാരണക്കാരായുള്ള കസ്റ്റമേഴ്സിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നമ്മളുടെ ഫോണിന്റെ ലൈറ്റ്, ഫ്ലാഷ് ലൈറ്റ് പിടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ, ഇതൊരു സെൻസറാണ്. ഈ സെൻസറിലോട്ട് നമ്മൾ അടുപ്പിക്കുമ്പോൾ ഇതിന്റെ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റബിൾ ആവും. ഡേ നൈറ്റ് നമ്മൾ വണ്ടി യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇതിലെ ഡിസ്പ്ലേന്റെ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റബിൾ ആവുന്നത്.
TFT display നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ലെഫ്റ്റ് സൈഡിലൊരു ജോയ്സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡിസ്പ്ലേയിൽ എന്താണോ കാണേണ്ടത് നമുക്കതിൽ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ഓപ്ഷൻസ് വരുന്നത് കിലോമീറ്റർ, അതിൻ്റെ ട്രിപ്പ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ വരുമ്പോൾ നമുക്ക് സെറ്റിങ്സ് ആണ്. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫങ്ഷൻസ്, ട്രിപ്പ്, ഇക്കോ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഡിസ്പ്ലേ താഴെ ഡിസ്പ്ലേൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഡിസ്പ്ലേയിൽ വരുമ്പോൾ ഡിസ്പ്ലേൻ്റെ ടൈപ്പ് ബാറ്, സിമ്പിള്, പിന്നെ അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ്. ഇപ്പം നമ്മളിപ്പോൾ ഡേ നൈറ്റ് സെൻസർ കാണിച്ച പോലെ തന്നെ നമുക്ക് ആ ഡേ നൈറ്റ് സെൻസർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ബ്രൈറ്റ്നെസ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതാണ് നമ്മൾ മാനുവൽ എന്ന് പറയുന്നത്. ഓട്ടോ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് അഡ്ജസ്റ്റബിൾ ആകും. നമ്മളുടെ ഇഷ്ടമാണ്, നമുക്കത് സെറ്റ് ചെയ്ത് വെക്കാം. അതിൽ തീം, പിന്നെ പറഞ്ഞ തീമിൽ വരുമ്പോൾ ഓട്ടോ, ഡാർക്ക്, ലൈറ്റ് അത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ടെയിൽ മീറ്ററിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് അതിൻ്റെ സർവീസ് മെയിൻ്റനൻസ് ആണ്. സർവീസ് മെയിൻ്റനൻസ് നമുക്കതിൽ പീരിയോഡിക് അനുസരിച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ പീരിയോഡിക് മെയിൻ്റനൻസ് പറയുമ്പോൾ അതിൻ്റെ ഡിസ്റ്റൻസ് കൊടുക്കാം. നമ്മളുടെ ഫസ്റ്റ് സർവീസ് എന്ന് പറയുന്നത് 750 ടു 1000 കിലോമീറ്ററിലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. അതിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് കിലോമീറ്റർ വൈസ് അത് സെറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ ഇതിപ്പോൾ ഏപ്രിൽ മാസമാണ്. ഈ വണ്ടി ഇപ്പോൾ ബുക്ക് ചെയ്യുന്നൊരു കസ്റ്റമറുടെ ഫസ്റ്റ് സർവീസ് വരിക നെക്സ്റ്റ് മന്ത് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ മന്ത് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം. സെയിം അതിൻ്റെ ഇയർ നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ പീരീഡ് അതിൽ സെറ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ഓയിൽ ചേഞ്ച് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിൻ്റെ വാർണിംഗ് ഇൻഫർമേഷൻസ് വരുന്നുണ്ട്, ബാറ്ററി വോൾട്ടേജ് വരുന്നുണ്ട് അതിൽ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേറൊരു കാര്യം പറഞ്ഞാൽ ജനറലിൽ വരുന്നത് അതിൻ്റെ ഡേറ്റ് ടൈം നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെക്കാം.
പറയാൻ വെച്ചാൽ ശ്രീകുട്ടി മാഡം, ഒരു കസ്റ്റമർക്ക് സർവീസ് തൊട്ട് എല്ലാ കാര്യങ്ങളും ഈ ഒരു ഡിസ്പ്ലേയിൽ കാട്ടും.
നമ്മളൊരിക്കലും സർവീസ് മെയിൻ്റനൻസ് ഒന്നും മറന്നു പോവില്ല നമ്മളതിൽ.
ഓക്കെ,
നമ്മളിനി സ്വിച്ചിലോട്ട് വരുമ്പോൾ നമുക്ക് ഡിമ്മ്, ബ്രൈറ്റ്, പാസ് സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ TFT display adjust ചെയ്യാനുള്ള ജോയ്സ്റ്റിക്ക് വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, ബസർ വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഓൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ ഓട്ടോ ഐഡ്ലിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ വർക്കിംഗ് ആണ്. ഓട്ടോ ഐഡ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ച് ഇപ്പം നമ്മൾ ട്രാഫിക് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആരെങ്കിലും കണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു 3-4 സെക്കൻഡ് കൊണ്ട് വണ്ടി ഓഫ് ആവും. Then just നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ മതി, വണ്ടി സ്റ്റാർട്ട് ആവും. നമുക്ക്
മെയിനായിട്ട് ഇന്ധനം ലാഭിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഫ്യൂവൽ സേവ് ചെയ്യാനുള്ളൊരു മെത്തേഡാണ്. നോർമലി നമ്മൾ വണ്ടി ഓഫ് ആക്കില്ല. ഇത് ഇങ്ങനൊരു ഫീച്ചർ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ഫ്യൂവൽ സേവ് ചെയ്യാനും ഉള്ളൊരു മെത്തേഡാണ്.
എത്ര വേരിയൻസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്?
നമുക്കിതിൽ 3 വേരിയൻസ് വരുന്നുണ്ട്. ആക്റ്റീവ 110 സ്റ്റാൻഡേർഡ് ഉണ്ട്, ഡീലക്സ് ഉണ്ട്, അതുപോലെ തന്നെ ആക്റ്റീവ 110 H smart എന്ന് പറയുന്ന മോഡലുണ്ട്. 3 വേരിയൻസ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ 6 കളേഴ്സ് അവൈലബിൾ ആണ്.
6 കളേഴ്സ് അല്ലേ?
6 കളേഴ്സ് അവൈലബിൾ ആണ്.
ഏതൊക്കെ കളേഴ്സ് ആണ് അത്?
നമുക്കൊരു ബ്ലാക്ക് ഉണ്ട്, മാറ്റ് ഗ്രേ ഉണ്ട്, പിന്നെ PS blue ഉണ്ട്, ഡീസന്റ് ബ്ലൂ വരുന്നുണ്ട്, റിബൽ റെഡ് മെറ്റാലിക് വരുന്നുണ്ട്, പേൾ വൈറ്റ് വരുന്നുണ്ട്. നമ്മൾ ഡീസന്റ് ബ്ലൂ എന്നാണ് പറയാ ഈ കളറിന്.
ഓക്കെ, ഒരു പ്രത്യേക ഭംഗിയുള്ള കളറാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് അതിന്റെ മൈലേജ് പറയുന്നത്?
മൈലേജ് നമ്മുടെ കമ്പനി പറയുന്ന മൈലേജ് 65 ആണ് പറയുന്നത്.
65 കിട്ടും.
65 ആണ് മൈലേജ്.
അപ്പൊ എങ്ങനെ നമ്മൾ എന്താ പറയാ, ബ്ലോക്കിൽ കൂടി എങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 58 60-ന്റെ അടുത്ത് നമുക്ക് എന്തായാലും കിട്ടും അല്ലേ?
ഷുവറാണ്, ഷുവറാണ്, ഷുവറാണ്.
ഹൈവേയിലൊക്കെ പോവാണെങ്കിൽ മൈലേജ് കിട്ടും.
കുറച്ചുകൂടി നല്ല മൈലേജ് ഉണ്ട്. 96,162 രൂപയാണ് ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോ പറഞ്ഞോണം, ഏതൊരു സാധാരണക്കാർക്കും നല്ലൊരു റേറ്റ് കുറവില് അല്ലെ ഒരു ഗിയർലെസ് വാഹനം സ്വന്തമാക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
അത് നമ്മുടെ Honda Activa 110.
110.
Okay, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാലോ അല്ലേ?
അതെ, വിളിക്കാം.
ഓക്കെ, വിളിക്കാം. അതുപോലെ വന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടെസ്റ്റ് റൈഡ് അവൈലബിൾ ആണ്.
നമുക്ക് ഈ ഒരു ഷോറൂം വരുന്നത് പെരിഞ്ഞനത്താണ് അല്ലേ?
പെരിഞ്ഞനം.
അപ്പോ കൂടുതൽ ഈ ഒരു കൊടുങ്ങല്ലൂര്, മതിലകം, തളിക്കുളം ഈ ഒരു ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായും അബു, നമ്മളുടെ ഈ വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് നമ്പർ ഉണ്ടാവും. എപ്പോഴാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ടെസ്റ്റ് റൈഡ് എപ്പോഴും അവൈലബിൾ ആണ്. അത് കൂടാതെ സ്പെഷ്യൽ ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. നമുക്കിത് എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്ന ഒരു ഓഫർ അല്ല. എനി ടൈം നമുക്കിത് ഇപ്പൊ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 വർഷത്തെ സർവീസ് മെയിൻ്റനൻസ് ഫ്രീ ആണ്.
ആ ഒരു ഓഫർ കളയാണ്ട് പെട്ടെന്ന് തന്നെ വന്ന് ബുക്ക് ചെയ്യാം അല്ലേ?
അതെ അതെ.
മാഡം, ഈ ഒരു സമയം കൊണ്ട് ഹോണ്ട ആക്ടിവ 110-ന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന മാഡത്തിന് ഒരുപാട് thank you ട്ടാ.
Thank you so much.
Okay, അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ആ, ഓക്കെ.
ബൈ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ ഹോണ്ട ആക്ടിവ 110-ന്റെ വിശേഷങ്ങളായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണായിട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.